അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കരയാമുട്ടം CH Pallippuram മഹല്ലിലെ ഇപ്രാവശ്യത്തെ നബിദിന ആഘോഷ റാലിയിൽ കണ്ട മനോഹരമായ ഒരു മതസൗഹാർദ്ദ കാഴ്ച നിങ്ങൾ എല്ലാവരും കാണുക. കരയാമുട്ടം സൊസൈറ്റിയിലെ ജീവനക്കാരനും ട്യൂഷൻ സെന്ററിലെ മാഷുമായ ശ്രീജിൽ എന്ന ചെറുപ്പക്കാരൻ നബിദിന റാലി കണ്ട ആവേശത്താൽ പരിസരം മറന്ന് ഓടി വന്നുകൊണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബൈത്തിന്റെ ഈരടിയിൽ കൂട്ടുകാർക്കൊപ്പം അറബന മുട്ടുന്ന മനോഹരമായ രംഗം നബിദിന റാലിയിൽ വേറിട്ട ഒരു സംഭവമായി ഇത് മാറുകയും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. വീഡിയോ കാണുക, എല്ലാവരും ഷെയർ ചെയ്യുക.
അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ സലാത്തുല്ലാ സലാമുല്ലാ റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ അഹ്ലിൽ ഖദീർ യാ അല്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ സലാത്തുല്ലാ.